ആ ഒരു ചിന്തയാണ് ഷെയ്ഖ് ജീലാനി തങ്ങളാകുന്ന മഹാനവറുകളെ ഈ പശുവിന്റെ സംസാരത്തിലൂടെ ഉണ്ടായത്. പിന്നെ മറ്റൊരു വിഷയം പശു സംസാരിക്കുമോ എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നംല് എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെയുള്ളൂ. നംല് എന്ന് പറഞ്ഞാൽ ഉറുമ്പ് എന്നാണ്, നമുക്കറിയാമല്ലോ. ഉറുമ്പ് സംസാരിച്ചത് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഉറുമ്പ് പോലും സംസാരിക്കുമെങ്കിൽ പിന്നെ പശുവിന്റെ കാര്യം എന്ത് പറയാനാണ്? സൂറത്തു നംലിന്റെ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളിൽ അള്ളാഹു വിവരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമും തന്റെ പരിവാരങ്ങളും യാത്ര ചെയ്യുന്ന സമയം, ഹത്താ ഇദാ അത്തൗ അലാ വാദിൻ നംലി ഖാലത്ത് നംലത്തുൻ യാ അയ്യുഹൽ നംലു ഉദ്ഖുലൂ മസാകിനകും ലാ യഹ്തിമന്നകും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ ഫതബസ്സമ ളാഹിഖൻ മിൻ ഖൗലിഹാ വഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമും തന്റെ പരിവാരവും കൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേകം ഉറുമ്പുകൾ മാത്രം അധിവസിക്കുന്ന, കൂടുതൽ അവർ താമസിക്കുന്ന ആ ഒരു ചരുവിലെത്തിയപ്പോൾ ഒരു ഉറുമ്പ് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഓ ഉറുമ്പ് സമൂഹമേ, എത്രയും വേഗം താമസ സ്ഥലത്ത് ഓടി ഒളിച്ചോടുക. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമും പരിവാരവും വരുന്നുണ്ട്. അവരുടെ യാത്രക്കിടയിൽ അവരുടെ കുതിരകളുടെ കുളമ്പുകൾക്ക് താഴെ ചവിട്ടി മെതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഉറുമ്പുകൾ സംസാരിച്ചു എന്നതും മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അത് കേട്ടതും പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ പിന്നെ പശു സംസാരിച്ചു എന്നതിൽ നമുക്ക് മുഅ്മിനീങ്ങൾക്ക് സംശയിക്കാനില്ല. ഇനി പശു സംസാരിച്ചത് ഹദീസിൽ തന്നെ കാണാം. ഇമാം ബുഖാരി വ മുസ്ലിം രണ്ടു പേരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബൈനമാ റജുലുൻ യസൂഖു അലാ ബഖറത്തിൻ ലഹു ഖദ് ഹമല അലൈഹാ ഇൽതഫത്ത് ഇലൈഹിൽ ബഖറത്തു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മനുഷ്യൻ ഒരു പശുവിനെ തുളിച്ചു കൊണ്ടുപോകുന്നു. പശുവിനെ കൊണ്ട് എടുക്കാവുന്നതിനപ്പുറം വെയിറ്റ് അദ്ദേഹം അതിന്റെ പുറത്ത് ചുമന്നിച്ചു ചുമത്തി ചുമപ്പിച്ചിട്ടുണ്ട്. പശുവിനെ സംബന്ധിച്ചിടത്തോളം എടുക്കാവുന്നതിനപ്പുറമാണ്. ആ സമയത്ത് പശു തിരിഞ്ഞു നിന്ന് ഇയാളോട് പറഞ്ഞത്രേ, ഇന്നീലം ഉഖ്ലഖ ലിഹാദാ, മനുഷ്യ ഒരു കാര്യം അറിയണം, എന്നെ ഇതിനു വേണ്ടി പടക്കപ്പെട്ടതല്ല, എന്നെ പടക്കപ്പെട്ടിട്ടുള്ളത് കൃഷി ആവശ്യങ്ങൾക്കും മറ്റും ആണെന്ന് പറയുകയും ജനങ്ങൾ ഇത് കേട്ടപ്പോൾ സുബ്ഹാനല്ലാഹ് തഅജ്ജുബൻ, ഭയങ്കര അത്ഭുതം ജനങ്ങൾക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനത് വിശ്വസിച്ചു, സിദ്ദീഖുൽ അക്ബർ വിശ്വസിച്ചു, ഉമർ റളിയല്ലാഹു അൻഹു വിശ്വസിച്ചു, ഞങ്ങൾക്കതിന് സംശയമില്ല, പശു സംസാരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ബഹുമാനപ്പെട്ട ഇമാം ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളോട് ഏറും അറഫനാൾ പശുവേ പായിച്ചാരേ ഇതിനോ പാട ചെന്ന് പശുവ് പറഞ്ഞോവർ. അള്ളാഹു ആ മഹാനുഭാവന്റെ കറാമത്ത് കൊണ്ട് നമുക്ക് നന്മ നൽകുമാറാകട്ടെ.